ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. ആ ഇന്നിപ്പോൾ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാനൊന്ന് പോയി pazhayidam ruchi അല്ലേ, നമുക്കറിയണ്ടേ അവിടുത്തെ പ്രത്യേകത എന്താണെന്നുള്ളത്. അങ്ങനെ അവിടെ പോയി സദ്യയാണ് കഴിച്ചത്. ഒരുപാട് പേര് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, നേരത്തെ കണ്ടല്ലോ, ഒരുപാട് പേര് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് സീറ്റിംഗ് കപ്പാസിറ്റി അതനുസരിച്ചിട്ട് നമ്മളെ നമ്പർ അനുസരിച്ചിട്ട് വിളിക്കും. വെയിറ്റ് ചെയ്ത് തന്നെ കഴിക്കണം. ആ, പിന്നെ ഉച്ചയ്ക്ക് പോകുന്ന സമയത്ത് വേറൊന്നും പ്രതീക്ഷിച്ച് പോകരുത്, സദ്യ മാത്രമേ കിട്ടാറുള്ളൂ. കണ്ടോ, എല്ലാം നല്ല കറികളായിരുന്നു. പിന്നെ നല്ലൊരു സദ്യ, അത് പിന്നെ ഉം, അങ്ങ- അങ്ങനെ പ്രതീക്ഷിച്ചേ പോകാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് സദ്യ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളവർ പോകരുത്. അപ്പോൾ സദ്യയുടെ കൂട്ടത്തിൽ മൂന്ന് പായസമാണുള്ളത്. ഞങ്ങൾ പോയെന്ന് അടയും കടലയും ആ, പിന്നെ ആ, ബോളിയും പാൽപ്പായസവും ആയിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികൾക്ക് ഫ്രൈഡ് റൈസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് കുട്ടികൾ വന്നത്. പക്ഷേ അവർക്ക് സാധിച്ചില്ല. ആ സമയത്ത് സദ്യ മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല രുചികരമായൊരു ഭക്ഷണം കഴിച്ചു. അപ്പം ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.